നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ നിങ്ങള്? ഞാൻ ഇന്നുള്ളത് നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ ബീച്ച് ഫെസ്റ്റ് അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് റൈഡും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒരു സൺഡേ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ആദി ബേബിനെ കൂട്ടിയിട്ടാണ് ഞാൻ ഇന്ന് ആലപ്പുഴ ബീച്ചിൽ വന്നത്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കുമായിരുന്നു, ഭയങ്കര തിരക്കൊക്കെ ആയി. ബീച്ചിലോട്ട് ഞാൻ നടന്ന് നടന്ന് വന്നപ്പോൾ നമ്മുടെ ആ ഒരു സൈഡിലായിട്ട് മറൈൻ എക്സ്പോ അതവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എറണാകുളം വെച്ചിട്ടായിരുന്നു മറൈൻ എക്സ്പോ കാണാൻ പോയത്. അപ്പൊ ഞാൻ ആലോചിച്ചു മറൈൻ എക്സ്പോ മാത്രമുള്ളെന്ന്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ നടന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ദേ ഈ ഒരു റൈഡ്. ഒരു ഒരുപാട് റൈഡുണ്ട്, കാണുമെന്ന് എനിക്കറിയില്ല. പിന്നെ മരണക്കിണറ്, പിന്നെ നമ്മൾ പണ്ടായിരുന്നു നോക്കിയതുണ്ടോ, മൊത്തം ആൾക്കാരാണ്. നമ്മുടെ ആലപ്പുഴയുടെ ഭംഗി ആസ്വദിക്കാനാണ് ഇത്രയും ആൾക്കാർ വന്നേക്കുന്നത്. ഇതിലെല്ലാം ഓരോരുത്തർക്കും പാസ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ് വീതമാണ്. ഈ മരണക്കിണറിന് പാസ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ഒക്കെയാണ് പാസ് വരുന്നത്. നിങ്ങൾക്ക് ഈ ആൾക്കാരെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തോരം തിരക്കുണ്ടെന്ന്. ഇവിടുത്തെ ഷോപ്പിനൊക്കെ ഇവിടെ നല്ല കച്ചവടങ്ങളും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഞാൻ ഓൾറെഡി നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു. ആദ്യം കൊണ്ടൊന്നും വന്നാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവന് കാണുന്ന കടയിലെ എല്ലാ കടയിലും അവൻ എന്തെങ്കിലും ഒക്കെ വേണം. അങ്ങനെ അവന് ഓരോ കട കണ്ടപ്പോഴും ഓരോ സാധനം പറഞ്ഞ് വഴക്കായിരുന്നു. ഞാൻ അവനോട് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടാ വന്നേ, മോനെ നമ്മൾ ജസ്റ്റ് ബീച്ച് കാണാനാണ് വരുന്നത്, കളിക്കാനാണ് വരുന്നത്, വേറെ ഒന്നുമില്ല, നമ്മളത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം ആദിയുടെ സ്വഭാവം മാറി. ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആദി ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതാ അവിടെ നിൽപ്പുണ്ട്. അവൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങളെ കാണിക്കാം കേട്ടോ. ആദി കം Live കണ്ടോ നിങ്ങൾ ഇവനെ? ഇവൻ വെള്ളത്തിലൊക്കെ കളിച്ച് നല്ലതുപോലെ ടയേർഡായി നിൽക്കുവാണ്. ഐസ്ക്രീം കഴിച്ചോ? എന്റെ ടോയ് എന്തിയേ? എന്റെ ഫ്രണ്ടിന്റെ കൂടാണ് ഞാൻ വന്നത്. അപ്പൊ അവിടെ കയ്യിൽ വേണ്ടേ അവൻ ടോയ് ഒക്കെ കൊടുത്തേക്കുവാണ്. കാണിച്ചിട്ട് വാ. അവൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണമെന്ന് അവൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നോട് പറയുവാ, അമ്മച്ചി വഴക്ക് പറയുവോ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ. നിങ്ങൾക്ക് ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഇത് കേറാനൊക്കെ തോന്നില്ലേ ഗൈസ്? പണ്ട് ഇതിന്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആട്ടോ. പണ്ടൊക്കെ ഈ റൈഡേ കയറുമ്പോഴത്തേക്കിന് ഇതേപോലെ ലൈറ്റ് വെട്ടമൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ ഒരു റൈഡായിരുന്നു. പിന്നെ ആ റൈഡ് സ്ട്രൈറ്റും ആയിരുന്നു, മൊത്തത്തിൽ ഒറ്റയടിക്കായിരുന്നു. പക്ഷെ ഇത് കുറച്ച് ഓവൽ ഷേപ്പിലൊക്കെയാ. അങ്ങ് അകത്തൊക്കെ ഒരുപാട് റൈഡുണ്ട്, ഞാൻ അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഇവിടെയുള്ള മൊത്തം ആൾക്കാരും നമ്മുടെ ആലപ്പുഴക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നത് കൊണ്ട് എന്നെ പോലെ ഒരുപാട് ഇത്. പിന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാല് നമ്മുടെ ഈ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഈ ബീച്ചിന്റെ തൊട്ടപ്പുറയാണ്. ഞാനതിന്ന് ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. ഞാൻ എപ്പോ ബീച്ചിൽ വന്നാലും ഞാൻ വണ്ടിയും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പം ആ, ഞാൻ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കുറച്ച് ലോങ് ആയിരിക്കും, അവിടുന്ന് ബസ്സിന് വരണം, ഓട്ടോയ്ക്ക് വരണം, അങ്ങനെയുള്ള ഒരു മൈൻഡിലൊക്കെ ആയിരുന്നു ഞാൻ വന്നത്. പക്ഷെ ഞാൻ ഇന്ന് വന്ന വഴി കറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഇപ്പുറം ഇവിടെ നമ്മുടെ റെയിൽവേ ക്രോസും റെയിൽവേ സ്റ്റേഷനും ഇവിടെ അടുത്തടുത്താണ്. അതിലൊന്നും പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പം ഇതൊരു ഇത് ഗെയിംസ് ആണ് ഗൈസ്. പണ്ട് ഞാൻ ഇതേപോലെ ഫോർട്ട് കൊച്ചിക്ക് പോയി ഗെയിം കളിച്ച് കുറച്ച് പാത്രമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഇത് ഗെയിം കളിച്ച് വിൻ ചെയ്യാനായിട്ട്
നമ്മളതിലുണ്ടോ വണ്ടി?
നമുക്ക് ഈ ഗെയിമൊക്കെ കളിച്ച് വിൻ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അന്ന് എനിക്ക് പറ്റിയൊരു പറ്റെന്ന് വെച്ചാൽ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അപ്പൊ എനിക്ക് ഇതേപോലെ കുറെ പാത്രവും കുപ്പിയും ഒക്കെ ആയിരുന്നു കിട്ടിയത്. അതുകൊണ്ടൊക്കെ ട്രെയിനെ കയറിക്കൊണ്ട് വീട്ടിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര നാണക്കേടായിരിക്കും. അതുകൊണ്ട് ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്യാൻ നേരത്ത് അത് അവിടെ തന്നെ ഇടുവായിരുന്നു ചെയ്തത്. കിഡ്സിനും ഒരുപാട് റൈഡൊക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. നമ്മുടെ ചോട്ടാ ഭീമാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടോ നമ്മുടെ ചോട്ടാ ബൈ ചോട്ടാ ഭീമിനെ വെച്ച് കറങ്ങുന്നത്. പണ്ടൊക്കെ ഞാൻ അമ്മയോട് പറയുമായിരുന്നേ, പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ അമ്മയോട് പറയായിരുന്നു, അമ്മി റൈഡേ കയറ്റി റൈഡേ കയറ്റി എന്നൊക്കെ പറഞ്ഞ് അമ്മയോട് ഞാൻ ഒത്തിരി വഴക്കുണ്ടാക്കി കരഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷെ അമ്മ അന്ന് നമ്മളെ കേട്ടതൊന്നുമില്ല, അമ്മയ്ക്കും പേടിയായിരുന്നു. പിന്നെ നാല് പെൺമക്കളായതുകൊണ്ട് ഒരാളെ കയറ്റിയാൽ നാല് പേരെയും കയറ്റണമല്ലോ എന്നൊക്കെ ഉള്ള ഉള്ളൊരു അങ്ങനെ ഒരു മൈൻഡൊക്കെ ആയിരുന്നു അമ്മയുടെ. അപ്പൊ അന്നൊന്നും നമുക്ക് ഇതേപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ജോലിയായി, നമ്മുടെ ഈ ഫണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് കേറാൻ പേടിയാ. പേടിന്ന് വെച്ചാല് എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്കിങ്ങനെ ലോങ് ഒക്കെ പോകുമ്പോഴേ കാറേലും ആ, ഓട്ടോ അല്ല, കാറേലും ഇങ്ങനെ ബസ്സിലും ഒക്കെ പോകുമ്പോൾ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. നിങ്ങൾക്കും അങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു റൈഡ് ഫാമിലി റൈഡാണ് തോന്നുന്നു. ഹസ്ബൻഡും വൈഫും കിഡ്സും നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഏജ് ഉള്ളവർക്കും ബേബീസിനും ഒരേപോലെ കയറാൻ പറ്റുന്ന റൈഡാണിത്.
Wonderful, wonderful, wonderful performance. Wonderful.
ഈ ഒരു സാധനം നമ്മുടെ ചങ്ങനാശ്ശേരി പാർക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് പാസ് ഉണ്ടോന്ന് എനിക്കറിയില്ല, അതോ free ആണോന്നും എനിക്കറിയില്ല.
The real circus, the reality, the reality, the reality. Well of the, well of the, well of the circus.
ഇവിടെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുന്നവര് അത്യാവശ്യം നല്ല കാശും കൊണ്ടൊക്കെ വരാറുള്ളേ. കാരണം വെച്ചാല് നമ്മളിപ്പോ ജസ്റ്റ് ഒരു ബീച്ചിന് വേണ്ടിയിട്ട് വരുന്നവരാണെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടുപോകും.
Amazing, amazing, amazing performance. So starting now, so starting now, so starting now. അതെ, തുടങ്ങുകയാണ്, തുടങ്ങുകയാണ്, തുടങ്ങുകയാണ്. Wonderful, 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 wonderful performance. Wonderful performance. ആരംഭിക്കുകയാണ്, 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 ആരംഭിക്കുകയാണ്.
ആദ്യക്ക് ഇതിനോടൊന്നും ക്രേസ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യക്ക് ആകെ ക്രേസ് കുറെ ടോയ്സും കാര്യങ്ങളും ഒക്കെയാന്ന് തോന്നുന്നു.
ഷോ ഇതാ തുടങ്ങാൻ പോകുന്നു. ഷോയുടെ ടിക്കറ്റുകൾ കൗണ്ടറിൽ വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു. ഇതാ ആരംഭിക്കുവാൻ പോകുകയാണ്. രണ്ട് മാരുതി കാറുകൾ, രണ്ട് മാരുതി കാറുകൾ, മൂന്ന് മോട്ടോർ ബൈക്കുകൾ.
ഞാൻ എൻ്റെ ചന്ദനക്കുടത്തിന്റെ വ്ലോഗില് ഓൾറെഡി ഞാൻ ഈ ഷോപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ ഐറ്റം എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
രണ്ട് മാരുതി കാറുകളിൽ മൂന്ന് മോട്ടോർ ബൈക്കുകളിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ അത്ഭുതകരമായ അത്ഭുതകരമായ അഭ്യാസ കാഴ്ച ഇതാ ആരംഭിക്കുകയാണ്, ആരംഭിക്കുകയാണ്.
പക്ഷെ ഇപ്പൊ ബീച്ചിൽ വന്ന് കപ്പയും കക്കയും ഒക്കെ കഴിച്ചതുകൊണ്ട് എനിക്കിത് കഴിക്കാനും തോന്നില്ല.
Well of the, well of the, well of the circus, the real, the real, the real circus. അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ പോലും വിശ്വസിപ്പിക്കുവാൻ പറ്റാത്ത വിധം അത്ഭുതകരമായ അഭ്യാസ കാഴ്ച.
ഇത് കണ്ടോ ഗൈസ്, ഐസ്ക്രീം മേള എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ചക്ക, മാമ്പഴം, കരിക്ക്, സപ്പോട്ട, റെഡ് വെൽവെറ്റ്, മുന്തിരി, vanilla, strawberry, pista, chocolate delight, black currant, butterscotch, ഇങ്ങനെ ഒത്തിരി ഐസ്ക്രീംസും ഉണ്ട് ഇവിടെ.
പായുന്ന മാരുതി കാറുകളിൽ, ചീറി ചീറി പായുന്ന Maruti കാറുകളിൽ steering പിടിക്കാതെ ഷോറൂം തുറന്നിട്ട് എഴുന്നേറ്റ് അത്ഭുതകരമായ അഭ്യാസ കാഴ്ച.
ഇതിന് മുന്നിൽ നല്ല അത്യാവശ്യം ക്യൂ ഒക്കെ ഉണ്ട് കേട്ടോ.
മൂന്ന് മോട്ടോർ ബൈക്കുകൾ, മൂന്ന് മോട്ടോർ ബൈക്കുകൾ ചെങ്കുത്തായ കിണറിൽ ചീറി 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 പായുമ്പോൾ ഇരു കൈകളും വിടർത്തി അത്ഭുതകരമായ അഭ്യാസം നിങ്ങളുടെ കൺമുന്നിലൊരുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ പോലും വിശ്വസിപ്പിക്കുവാൻ പറ്റാത്ത അത്ഭുതകരമായ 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 അഭ്യാസ കാഴ്ച ഇവിടെ ആരംഭിക്കുകയാണ്.
എനിക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ടും പിന്നെ നാളെ പിള്ളേർക്കൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളൊക്കെ തുറക്കുന്നത് കൊണ്ടും ആണെന്ന് തോന്നുന്നു. ഒരു ചേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞത്, നാളെ സ്കൂളൊക്കെ തുറക്കുന്നത് കൊണ്ടാ ഇത്രയും തിരക്കും കാര്യങ്ങളും എന്നൊക്കെ.
വരുവിൻ, എന്തിനാണ് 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 മടിക്കുന്നത്? എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? വരുവിൻ, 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 കാഴ്ച ആസ്വദിക്കുവിൻ.
അപ്പം ഇത്രയും ദിവസം ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു, ഇന്നായിരുന്നു ഇത്രയും തിരക്കുന്നത്.
ആരംഭിക്കുകയാണ്, ആരംഭിക്കുകയാണ്, ആരംഭിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഇത് തേർട്ടി ഫസ്റ്റ് ന്യൂ ഇയർ സെലിബ്രേഷനൂടെ കഴിഞ്ഞിട്ട് ഇത് ഈ ഇയർ ന്യൂ ഇയർ സെലിബ്രേഷനൂടെ കഴിഞ്ഞിട്ട് ഇത് സ്റ്റോപ്പ് ആവുമായിരിക്കും.
മരണക്കിണർ, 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 മരണക്കിണർ സർക്കാർ, മരണക്കിണർ സർക്കാർ. അതെ, മരണക്കിണർ. Well of the, well of the, well of the circus, the real, the real, the real circus, the reality, the reality, the reality.
അപ്പം maximum എല്ലാവരും ഒരു മുപ്പത് മുപ്പത്തൊന്നും ഒക്കെ ആയിട്ട് വരിക. വയ്യാത്തവരും ഒക്കെ ആയിട്ട് മാക്സിമം വരാതിരിക്കാൻ നോക്കണം. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ ഓരോ സാധനം വാങ്ങിച്ചിട്ട് payment ചെയ്യാൻ പോലും നമുക്ക് പറ്റുന്നില്ല.
Two Maruti car, two Maruti car and three motorbike.
കാരണം വെച്ചാൽ crowd കാരണം നമുക്ക് ക്യു ആർ Code പോലും scan ആകുന്നില്ലായിരുന്നു.
Two Marutis and three motorbike. Two Marutis and three motorbikes in the way. Fast, fast, fast running. Fast running, fast, fast, fast Wonderful, wonderful, wonderful performance. അതെ, അത്ഭുത കാഴ്ച, അത്ഭുത കാഴ്ച, അത്ഭുത കാഴ്ച തന്നെയാണ്.
പണ്ടൊക്കെ ഇല്ലേ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുമായിരുന്നോ?
പായുന്ന മാരുതി കാറുകൾ, പായുന്ന മാരുതി കാറുകൾ സ്റ്റിയറിംഗ് പിടിക്കാതെ, സ്റ്റിയറിംഗ് പിടിക്കാതെ ഡോറുകൾ തുറന്നിട്ട് കൈകൾ വിടർത്തി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അത്ഭുതകരമായ അഭ്യാസ കാഴ്ച നിങ്ങളുടെ മുന്നിലിരിക്കുകയാണ്.
എന്റെയൊക്കെ വീട്ടിൽ എൻ്റെ അമ്മ ഭയങ്കര വൈബായതുകൊണ്ട് ഇതേപോലെ ഇറങ്ങുമായിരുന്നു, ഞങ്ങളെയൊക്കെ കൂട്ടി ഇറങ്ങുമായിരുന്നു. പക്ഷെ ഇതേപോലെ ഞങ്ങളെ ഓരോന്നിലൊന്നും കേ ഒന്നിലും കേറ്റി പാർട്ടിസിപ്പൻസ് ഒന്നും ചെയ്യിപ്പിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തവരെയും കൊണ്ടൊക്കെ ആയിരുന്നു അമ്മി പോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. പക്ഷെ ഇപ്പം അന്നത്തെ ജനറേഷനും ഇന്നത്തെ ജനറേഷനും ഒരുപാട് മാറി.
നിങ്ങൾക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത അത്ഭുതകരമായ അഭ്യാസം ആരംഭിക്കുകയാണ്, ആരംഭിക്കുകയാണ്, ആരംഭിക്കുകയാണ്. വരുവിൻ, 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 വരുവിൻ. ഇതാ ഷോയുടെ ടിക്കറ്റുകൾ ഷോയുടെ ആരംഭിക്കുന്നു, ഷോയുടെ ആരംഭിക്കുകയാണ്.
ഇവിടെ കുറെ വലിയ കുപ്പി ഹോർലിക്സും ബൂസ്റ്റും മിൽക്കി മിസ്റ്റിന്റെ ഒക്കെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
വരുവിൻ, വരുവിൻ, വരുവിൻ. ഇതാ ആരംഭിക്കുവാൻ പോകുന്നു, ആരംഭിക്കുവാൻ പോകുന്നു, ആരംഭിക്കുവാൻ പോകുന്നു.
പക്ഷെ ഇതൊക്കെ നമുക്ക് കിട്ടുമെന്നറിയില്ല.
മരണക്കിണർ, മരണക്കിണർ, മരണക്കിണർ സർക്കസ് ഇതാ ആരംഭിക്കുവാൻ പോവുകയാണ്.
ഇവിടെ ഒരു ചേട്ടൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എറിയാനായിട്ട്. നമുക്ക് നോക്കാം ഈ ചേട്ടന് വല്ലതും കിട്ടുമോന്ന്.
നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ അത്ഭുതകരമായ അഭ്യാസ കാഴ്ച, തീരാഭവനുകളെ ത്രസിപ്പിക്കുന്ന കാഴ്ച, തീരാഭവനുകളെ ത്രസിപ്പിക്കുന്ന അത്ഭുതകരമായ അഭ്യാസ
പോയി പോയി ചേട്ടൻ രണ്ടി പോയി ഗൈസ്. ചേട്ടനെ ഹോർലിക്സ് ജസ്റ്റ് മിസ്സി പോയി ഗൈസ്. ചേട്ടൻ നാലാമത്തെ അറ്റംപ്റ്റ് ആണ്. അടുത്ത ഹോർലിക്സിന്റെ അടുത്തൂടെ പോയിട്ട് ഹോർലിക്സിനെ ടച്ച് പോലും ചെയ്തില്ല ഗൈസ്. അടുത്ത ലാസ്റ്റ് ഫൈനൽ അറ്റംപ്റ്റ് ആണ് ഗൈസ്.
വണ്ടർഫുൾ പെർഫോമൻസ്. യാതൊരു നൂതന സാങ്കേതിക വിദ്യകളില്ലാതെ, യാതൊരു നൂതന സാങ്കേതിക വിദ്യകളുടെയും പിന്തുണയില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വസിക്കുവാൻ പറ്റാത്ത അത്ഭുതകരമായ അഭ്യാസങ്ങളാണ്.
മൊത്തത്തിൽ തെറിച്ചു പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോന്നു ഗൈസ്. പാവം ചേട്ടൻ. ആ നമ്മളെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നല്ലോ, എനിക്കിങ്ങനെ പെട്ടെന്ന് മറവി വരും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ. ആ പണ്ടത്തെ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പൊ എന്താ വൈബ് പിള്ളേരായതുകൊണ്ട് ഫാമിലിയെയും അച്ഛനെയും അമ്മയെയും ഹസ്ബൻഡിനെയും വൈഫിനെയും എല്ലാവരെയും വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടാലും ഇതേപോലത്തെ ഓരോ ഫെസ്റ്റിന് വന്നിരിക്കും. ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ, ഇതിന്റെ പേരെനിക്കറിയില്ല, ഒരു ബോട്ടൊക്കെ ഉണ്ട്.
കൈ കൈ ഒരു വെള്ളം കൈ ഇതാ, വെള്ളം വേണ്ടി കൈ വെള്ളം വേണ്ടി ഇതാ പറഞ്ഞോ.
ഈ വെള്ളം ഈ വെള്ളത്തിൽ കൈയിട്ട് അവരെ ഓടിക്കുമെന്ന് തോന്നുന്നു.
കൈ അഴുക്കല്ലേ?
കയ്യിൽ അഴുക്കില്ലല്ലോ, ഇപ്പൊ ഓക്കെ ആണല്ലോ.
എനിക്ക് പൊടിയല്ലല്ലോ.
അത് നമുക്ക് മിനറൽ വാട്ടർ വാങ്ങിച്ചിട്ട് കഴുകാവേ. നമ്മുടെ ഫോൺ വല്ല വ്ളോഗും ലൈവും ഒക്കെ എടുത്തോണ്ടിരിക്കുമ്പോ ഇതിനകത്ത് പോയാൽ തീർന്നു ഗൈസ്. അമ്പത് രൂപയുടെ റൈഡാണ്, പക്ഷെ ഫോൺ പോയാൽ പത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ നന്നാക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ റിസ്ക് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് ഞാൻ മൂവ് ചെയ്യുവാണ്. നിങ്ങൾ ആ ഒരു ചെറുക്കനെ കണ്ടോ? ഇതിന്റെ സൂപ്പർവൈസർ ആണെന്ന് തോന്നുന്നു നമ്മുടെ ഇതിന്റെ. അവൻ എത്ര നേരമായിട്ടായിരിക്കുമല്ലേ ഈ വെള്ളത്തിൽ ഇങ്ങനെ കാലൊക്കെ ഇട്ടിരിക്കുന്നത്. അവന് കാലുവേദനയും വരില്ലേ അല്ലേ? അയ്യോ, ഈ ഗുഹയ്ക്കകത്ത് എന്താന്ന് നിങ്ങൾ കണ്ടോ ഗൈസ്? നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ ആ ഗുഹയ്ക്കകത്ത് എന്താന്ന്. മരണക്കിണറേല് വീണ്ടും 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 ആൾക്കാർ കേറിയിരിക്കുക. എന്തിനാണോ ഇങ്ങനത്തെ ഡേഞ്ചർ കാര്യങ്ങളൊക്കെ ഇവര് വീണ്ടും വീണ്ടും കേറി കാണുന്നത്?
എന്തോരം ആൾക്കാരാ അല്ലേ? ഞാൻ ഓർത്തു നമ്മുടെ ചങ്ങനാശ്ശേരി ചങ്ങ അല്ല, ഞാൻ ഓർത്തു നമ്മുടെ ഫോർട്ട് കൊച്ചിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പപ്പാനീനെ കത്തിക്കാനായിട്ട് വരുന്നത്. പക്ഷെ അതൊന്നും ഒന്നും അല്ലെന്ന് തോന്നുന്നു. ഒരു പതിനായിരം പേരല്ല ഗൈസ്, ഒരു ഇരുപതിനായിരം അല്ല, മുപ്പതിനായിരം അല്ല, നാപ്പതിനായിരവും അല്ല, അതിലും കൂടുതൽ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന പുതിയ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ ബജിമുളകൊക്കെ അവിടെ തൂക്കിയിട്ടത് കാണുമ്പോ തന്നെ നല്ല രസമുണ്ട്. സൺറൈസ് കഫേ, അവിടെ എന്താ മോമോസ് ആണോ? അല്ല, അവിടെ എന്താ വെള്ളമാണോ? മിർച്ചി. ആല ആലപ്പുഴ നഗരസഭ ഫുഡ് ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട് ഗൈസ്. അതിൻ്റെ അകത്ത് അങ്ങോട്ട് കയറണമെന്നുണ്ട്. പക്ഷെ കയറി കഴിഞ്ഞാൽ ഓരോ സാധനം വാങ്ങിച്ച് കഴിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വണ്ണം വെക്കും. അതാണ് പ്രശ്നം. ഐസ്ക്രീം ഉണ്ട്, മൂന്ന് പൊറോട്ട chicken, drinks ninety nine only. മൂന്ന് പൊറോട്ട ചിക്കൻ ലാഭമാണോ? മൂന്ന് പൊറോട്ട ചിക്കൻ ലാഭമാണോ? അല്ലെന്ന് തോന്നുന്നു കേട്ടോ. നടന്ന് നടന്ന് ടയേർഡായ ഒരുപാട് ഇവിടെ പേര് ഇവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. സീ വേൾഡ് എന്നാണ് ആ ഒരു ഗുഹയുടെ പേര് കേട്ടോ. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് നട ആ ഒരു സംഭവം കണ്ടോ ഗൈസ് നിങ്ങള്? അയ്യോ സൂം ആയി. ഈ ഒരു സംഭവം കൊണ്ട് എനിക്ക് ഇതിനകത്ത് കയറാൻ എന്ത് പേഴ്സണലി താല്പര്യമില്ല. ഒരിടം നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ ഇതേപോലെ ചങ്ങനാശ്ശേരിക്ക് അറിയ ചങ്ങനാശ്ശേരിക്കാർക്ക് അറിയാൻ പറ്റും വിസ്മയ. അങ്ങനത്തെ ഒരു വിസ്മയാൽ ഞാൻ ഇതിൽ പോയി കയറി. അപ്പൊ എൻ്റെ ഡ്രസ്സ് ഭയങ്കര വൈറ്റ് ഡ്രസ്സായിരുന്നു. എനിക്ക് വൈറ്റ് ഭയങ്കര ഫേവറേറ്റ് കളറാണ്. ഞാൻ അങ്ങനെ അതിൽ പോയി കയറി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ബാഗ് മൊത്തം ചെളിയായിരുന്നു. അത് ഭയങ്കര പൊടിയാണ് ഗൈസ്. കണ്ടോ നിങ്ങൾ എന്തോരം ആൾക്കാരാന്ന് കണ്ടോ? ഓരോ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഒരുപാട് ആൾക്കാര്. കഴിഞ്ഞോ? എന്ത് വൃത്തിയുടെ സൗണ്ടാണല്ലേ ഗൈസ്. ഇവനിത് വാങ്ങിക്കാനായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നേ. ഞാൻ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഊതി കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് എനിക്കിത് ഒട്ടും ഇഷ്ടമായില്ല എൻ്റെ സൗണ്ട്. ഇതുകൊണ്ട് വീട്ടിൽ പോകുമ്പോഴത്തേക്കിന് ഇവൻ്റെ ഒപ്പം എന്നെ ഇറക്കി വിടുവെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഡൗട്ട്.
രാത്രി ആവുമ്പോഴാന്ന് തോന്നി ഈ ആലപ്പുഴയുടെ ഭംഗി ഒന്നുകൂടെ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു മൂ- നാലര നാലരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നേ. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഈ ബീ ബീച്ചിന്റെ വൈബും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അത്രയും വെയിലൊന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല തണുപ്പാണ്.
ക്യാൻസർ വെൽഫെയർ അസോസിയേഷന്റെ മാസം നമ്മുടെ പ്രേമിതിനു വേണ്ടി
ഒരുപാട് ഷോപ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഷോപ്സ്. പാവം പട്ടിക്കുട്ടികൾ ചത്ത് കിടക്കുവാണോ?
ആലപ്പുഴ ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്കായി ഒരു ഗാനം ആലപിക്കുകയാണ്.
ചത്ത് കിടക്കുവാന്ന് തോന്നുന്നു ഗൈസ്. ഇതുങ്ങൾക്കൊക്കെ എങ്ങനെ ഉറങ്ങാൻ പറ്റുന്നല്ലേ? നമ്മളൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ കേൾക്കുവാണെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. പക്ഷെ ഇതുങ്ങൾ ഇത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്കും കിടന്ന് ഉറങ്ങുമ്പോൾ അതുങ്ങളെ സമ്മതിക്കണം അല്ലേ? ഇത് നമ്മുടെ എൻട്രി ആണോ എക്സിറ്റ് ആണോ എന്നറിയില്ല. പക്ഷെ അതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്. ഇത് മെട്രോ, ഇത് കണ്ടോ നിങ്ങൾ? ഇതിനപ്പുറേ നമ്മുടെ ഒരു ആലപ്പുഴയിലെ ഒരു ഹൈവേ പണിതിട്ടുണ്ടായിരുന്നേ. ഇതിനി മെട്രോ ആണോ അതോ വീണ്ടും ഒരു പാലൂടാണോ? ഈ ഹൈറ്റിൽ എന്തിനാ പാലമെന്നാണ് എനിക്കറിയാത്തത്. ഇതറിയാവുന്നവരൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഇത് പാലമാണോ അതോ മെട്രോ ആണോ എന്ന്. മെട്രോ ആണെങ്കിൽ വളരെ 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 നല്ല കാര്യം. പക്ഷെ ഇത് പണിത് വരുമ്പോഴത്തേക്കിന് അത്യാവശ്യം കുറച്ച് ടൈം എടുക്കുമെന്ന് തോന്നുന്നു. പാലമാന്നൊക്കെ പറയുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, എൻ്റെ ആലപ്പുഴയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആ, എന്താ നിങ്ങളൊക്കെ ആലപ്പുഴ വന്നിട്ടുണ്ടോ? ഈ ഒരു ഫെസ്റ്റിന് വേണ്ടിയിട്ട് വരാനിരിക്കുന്നവരാണോ? എൻ്റെ ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.